Hello, welcome back to Rifna Sajid vlog. എല്ലാവർക്കും സുഖല്ലേ? അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു സ്പെഷ്യൽ റെസിപ്പി ആയിട്ടാണ്. ഇപ്പോൾ വൈറലായിട്ടുള്ള ഒരു ഇറ്റാലിയൻ ഡെസേർട്ടാണല്ലേ തിരാമിസു. അപ്പോൾ അതിന്റെ തന്നെ റെസിപ്പിയാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. ഈ ഒരു റെസിപ്പി നിങ്ങളുടെ വീട്ടിലും ട്രൈ ആക്കി നോക്കുക. എല്ലാവർക്കും ഒരുപോലെ തന്നെ ഇഷ്ടപ്പെടും കേട്ടോ. കുട്ടികൾക്കും വലിയവർക്കൊക്കെ നന്നായിട്ട് തന്നെ ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡെസേർട്ടാണ്. അപ്പോൾ അതിന് മുന്നായിട്ട് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെന്ന് വെച്ചെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഈ ഒരു തിറാമിസു പ്രിപ്പയർ ചെയ്യാനായിട്ട് ആദ്യം തന്നെ ഞാൻ ഒരു കപ്പ് വിപ്പിംഗ് ക്രീമാണ് എടുത്തിട്ടുള്ളത്. അത് ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഭയങ്കരമായിട്ട് ബീറ്റ് ചെയ്തിട്ടില്ല, ഒരു ചെറിയ രീതിയിലൊന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ട് അതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള മിൽക്ക് മെയ്ഡ് ആഡാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഒരു 2 ടേബിൾ സ്പൂൺ ക്രീം ചീസാണ് കേട്ടോ ആഡ് ചെയ്യുന്നത്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഞാൻ വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്തിട്ടുള്ള ക്രീം ചീസാണ്. അപ്പം നിങ്ങളുടെ കയ്യിൽ ക്രീം ചീസ് ഇല്ലാന്ന് വെച്ചെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അതിന്റെ ഒരു റെസിപ്പി വീഡിയോ ഞാൻ ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ കമൻറ്റ് ബോക്സിൽ അതിന്റെ ലിങ്ക് പിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. നിങ്ങൾ വേണമെങ്കിൽ അത് നോക്കിയിട്ട് ക്രീം ചീസ് പ്രിപ്പയർ ചെയ്തോ. അപ്പോൾ അതും കൂടി ആഡാക്കി കൊടുത്ത് ഇത്രയും ഐറ്റംസ് കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഈ ഒരു മിക്സ് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കാം. അടുത്തതായിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് നമ്മളുടെ ലേഡി ഫിംഗർ ബിസ്ക്കറ്റ് ഡിപ്പ് ചെയ്യാനായിട്ടുള്ള ഒരു കോഫി മിക്സ് ഉണ്ടാക്കണം. അതിനായിട്ട് നമ്മൾ ഒരു ഹാഫ് കപ്പ് മിൽക്ക് എടുത്തിട്ടുണ്ട്. അതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള മിൽക്ക് മെയ്ഡും പിന്നെ ഒരു ഹാഫ് ടേബിൾ സ്പൂൺ കോഫി പൗഡറും ആഡാക്കിയിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഈ ഒരു പുഡിംഗ് പ്രിപ്പയർ ചെയ്യുന്നത് ഈ ഒരു ഗ്ലാസ് ട്രേയിലാണ് കേട്ടോ. ഇതിലേക്ക് യൂസ് ചെയ്യുന്നത് ഞാനിപ്പോൾ ഈ ഒരു ബിസ്ക്കറ്റാണ്. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ബിസ്ക്കറ്റ് കോഫി മിക്സിൽ ഡിപ്പ് ചെയ്തിട്ട് ഈ ട്രേയിൽ സെറ്റ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ആദ്യം മുഴുവനായിട്ടും ഒരു ലെയർ സെറ്റാക്കി എടുക്കാം. ബിസ്ക്കറ്റിന്റെ ലെയർ സെറ്റാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇനി നമുക്കതിന്റെ മുകളിൽ നമ്മൾ നേരത്തെ ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാൻ വേണ്ടി വെച്ച ഈ ഒരു മിക്സ് ഉണ്ടല്ലോ, വിപ്പിംഗ് ക്രീമും പിന്നെ ക്രീം ചീസും മിൽക്ക് മെയ്ഡ് എല്ലാം കൂടിയിട്ടുള്ള ഈ ഒരു മിക്സ്, അത് നമ്മളിതിന്റെ മുകളിലിട്ടിട്ട് എല്ലായിടത്തേക്കും ആവുന്ന പോലെ സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. അപ്പം ഞാനിവിടെ 1 ലെയർ തിറാമിസു ആണ് പ്രിപ്പയർ ചെയ്യണത്. നിങ്ങൾക്ക് എത്ര പോരാണ് നിങ്ങൾ ഉണ്ടാക്കണതെന്നുള്ളതിനനുസരിച്ചിട്ട്, ഇതിപ്പോൾ ഞാൻ കുറച്ച് വൈഡായിട്ടുള്ള ട്രേ ആണല്ലോ എടുത്തിട്ടുള്ളത്, അതുകൊണ്ട് 1 ലെയറേ പറ്റുള്ളൂ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ 2 ലെയറും 3 ലെയറൊക്കെ തിറാമിസു പ്രിപ്പയർ ചെയ്യാം. അപ്പം ഞാനിത് ഒന്ന് എല്ലായിടത്തേക്കും സ്പ്രെഡാക്കി എടുത്തതിന് ശേഷം ഇത് വീണ്ടും ക്ലിങ് ഫിലിം വെച്ച് റാപ്പ് ചെയ്തിട്ട് ഒന്ന് സെറ്റ് ചെയ്യാൻ വെക്കണം. ഞാനിത് ഓവർനൈറ്റാണ് കേട്ടോ സെറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് പിറ്റേ ദിവസമാണ് ഇത് എടുത്തത്. അപ്പോൾ എപ്പോഴാണ് നമ്മൾ എടുക്കണമെന്ന് വെച്ചെങ്കിൽ ആ ഒരു ടൈമിലാണ് നമ്മളിതിന്റെ മുകളിലായിട്ട് കൊക്കോ പൗഡർ സ്പ്രെഡാക്കി കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ എല്ലായിടത്തേക്കും ആവുന്ന പോലെ ഇതിന്റെ മുകളിൽ കൊക്കോ പൗഡർ സ്പ്രെഡാക്കി കൊടുക്കാം. അപ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഇതേ നമ്മൾ കട്ട് ചെയ്തെടുത്തപ്പം ആ ഒരു 3 ലെയേഴ്സും അറിയാൻ പറ്റുന്നുണ്ട്. ഏറ്റവും താഴെയുള്ള ആ ഒരു ബിസ്ക്കറ്റും അതിന്റെ മുകളിലുള്ള ക്രീമും കൊക്കോ പൗഡറും നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്. കട്ട് ചെയ്തപ്പോഴാണ് അതിന്റെ ആ ഒരു ഭംഗി അറിയണത്. കഴിച്ചു നോക്കിയപ്പോഴും നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു മസ്റ്റ് ട്രൈ ആയിട്ട് ചെയ്യേണ്ട ഒരു ഐറ്റമാണ്. ഇപ്പോൾ ഈ താഴെ വെക്കുന്ന ബിസ്ക്കറ്റ് നിങ്ങൾ ലേഡി ഫിംഗർ ബിസ്ക്കറ്റ് ഇല്ലാന്ന് വെച്ചെങ്കിൽ വേറെ ഏതെങ്കിലും ബിസ്ക്കറ്റ് യൂസ് ചെയ്താലും മതി. നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ആക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ ബൈ.